നമസ്കാരം. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര നാളെ മണിപ്പൂരിൽ നിന്നും ആരംഭിക്കുന്നു. രാജ്യത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധി കന്യാകുമാരിയിൽ നിന്നും കശ്മീരിലേക്ക് നടത്തിയ ഭാരത് ജോഡോ യാത്രയ്ക്ക് രാജ്യത്ത് ലഭിച്ച സ്വീകാര്യതയുടെ അതേ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വീണ്ടുമൊരു യാത്ര ആരംഭിക്കുന്നത്. ഭാരത് ജോഡോ യാത്രയിൽ കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം ആ പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളെ കണ്ടും അവരെ കേട്ടും അവരെ ചേർത്ത് പിടിച്ചും രാഹുൽ ഗാന്ധി നടത്തിയ മഹായാത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ പുതിയൊരു അധ്യായം തുറന്നു കൊടുക്കുകയായിരുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയും രാജ്യത്തിൻ്റെ ഹൃദയസ്പന്ദനം ഏറ്റുകൊണ്ട് രാജ്യത്തെ എല്ലാ വിഭാഗം ഭിന്നിപ്പുകൾക്കും അറുതി വരുത്തി അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് രാജ്യത്തെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രാജ്യത്തെ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ജനങ്ങളുമായി സംവദിച്ച് അവരെ കേട്ടുകൊണ്ട് രാജ്യത്തൂടെ നടന്നുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയെ രാജ്യത്തിൻ്റെ അധികാര കേന്ദ്രത്തിലെത്തിക്കുന്നതോടുകൂടി ഭിന്നിപ്പിച്ചു ഭരിക്കുന്ന സംഘപരിവാർ ഭരണകൂടത്തെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും താഴെയിറക്കി രാജ്യത്തെ മതേതര ജനാധിപത്യം വീണ്ടെടുത്തുകൊണ്ട് വലിയൊരു ജനാധിപത്യത്തിൻ്റെ പുതുവസന്തം തീർക്കാനുള്ള പ്രയാണം നാളെ മണിപ്പൂരിൽ നിന്നും ആരംഭിക്കുകയാണ്.